Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഏച്ചൂർ കനകച്ചേരി കൂറുമ്പക്കാവ് താലപ്പൊലി ഉത്സവം മാർച്ച് 5 മുതൽ 9 വരെ നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും നടക്കുന്നുണ്ട്. 5-ാം തീയതി രാത്രി 7:30 മുതൽ മാതൃസമിതിയുടെ നൃത്തനൃത്യങ്ങൾ, 6-ന് വൈകുന്നേരം 5 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര, രാത്രി 7 മണിക്ക് ഉദ്ഘാടന സദസ്സ്, നാട്ടറിവ് പാട്ടുകൾ, 9 മണിക്ക് കാവിൽ കയറൽ, കൊടിയേറ്റം, 7-ന് ഉച്ചയ്ക്ക് ആയുധം കടയൽ, ആയുധ പൂജ, വൈകിട്ട് 6-ന് തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി എന്നിവയും നടക്കും. തുടർന്ന് നടക്കുന്ന ആദരം ചടങ്ങ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാടൻപാട്ട്, സാമൂഹിക നാടകം, 8-ാം തീയതി രാത്രി 7 മണി മുതൽ നൃത്തനൃത്യങ്ങൾ, 10-ാം തീയതി മൊതക്കലശം വരവ്, തുടർന്ന് കലശം വരവ് എന്നിവയും ഉണ്ടാവും.
ഏച്ചൂർ ശ്രീ കാനച്ചേരി ശ്രീ കൂറുമ്പക്കാവിലെ ഈ വർഷത്തെ താൽപ്പലി മഹോത്സവം മാർച്ച് 5 മുതൽ തുടങ്ങുകയാണ്. മാർച്ച് 5, 6, 7, 8, 9 തീയതികളിലാണ് നമ്മൾ ഉത്സവം കൊണ്ടാടുന്നത്. വിവിധ തരത്തിലുള്ള കാഴ്ചകളും കലശങ്ങളും അതേപോലെ തന്നെ ഘണ്ടാകർണൻ, വസൂരിമാല തെയ്യങ്ങളും നമ്മുടെ ഈ നാടിന്റെ ഒരു മഹോത്സവമായിട്ടാണ് ഈ ഉത്സവത്തെ വരവേൽക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഒരു പ്രഗത്ഭ ഉത്സവമായിട്ടാണ് ഈ കാനച്ചേരി ശ്രീ കൂറുമ്പക്കാവിലെ ഉത്സവം നമ്മൾ കൊണ്ടാടാറും. അതുപോലെ തന്നെ ജനങ്ങൾ കൊണ്ടോ ജനപങ്കാളിത്തം കൊണ്ടോ വലിയൊരു തരത്തിലുള്ള ഉത്സവം തന്നെയാണ്. വരുന്നവർക്കെല്ലാവർക്കും തന്നെ അന്നദാനങ്ങളും അതേപോലെ തന്നെ പിന്നെ ചായ, കാപ്പിയുള്ള അങ്ങനെ ലഘുഭക്ഷണങ്ങളടക്കം വിതരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രോത്സവം നടത്താറുള്ളത്. മാലിന്യമുക്തമായിട്ടുള്ള ഒരു ഉത്സവം കൂടിയാണ് നമ്മൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
9-ന് പുലർച്ചെ ഘണ്ടാകർണൻ, വസൂരിമാല തെയ്യങ്ങൾ, 11-ന് ഗുരുതി സമർപ്പണം എന്നിവയോടെ ഉത്സവം സമാപിക്കും.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.